Chenthrappinni Chirakkal Kerala Muslim Jamaat, S S F, S Y S, Santhwanam club എന്നിവയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ച ദാറുൽ ഖൈർ ഭവനത്തിന്റെ താക്കോൽ ദാനവും മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹല്ല് ഖത്തീബ് അബ്ദുസമദ് സഖാഫി പ്രാർത്ഥന നിർവഹിച്ചു.
രണ്ട് സാന്ത്വന ഭവനങ്ങൾ നമ്മൾ നിർമ്മിക്കുകയുണ്ടായി. അതും ഈ ചുറ്റുപാടുമുള്ള ആളുകളുടെ സാമ്പത്തിക സഹായം കൊണ്ട് മാത്രമാണ് നമുക്ക് അത് സാധിച്ചത്. അതുകൂടാതെ തന്നെ പല വീടുകളുടെയും നിർമ്മാണത്തിനുള്ള സഹായങ്ങൾ, പല വിവാഹ സഹായങ്ങൾ, രോഗികളുടെ സഹായങ്ങൾ തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ നാട്ടിൽ ഈ അടുത്ത കാലത്തായി നടത്തി വരികയാണ്.
മമ്പൗൽ ഉലൂം മദ്രസയിൽ നടന്ന ചടങ്ങിൽ പി എം എസ് തങ്ങൾ ബ്രാലം താക്കോൽദാനം നിർവഹിച്ചു.
ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്യുക എന്നുള്ളതാണ്. അത് എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ അത്രയും നിങ്ങൾ ഇവിടെയുള്ള മനുഷ്യർക്ക് എന്നല്ല, ഇവിടെയുള്ള സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ഇഴജന്തുക്കൾക്കും വന്യജീവികൾക്കും അതുപോലെ ബഹറിലും കരയിലും മണൽത്തരികൾക്കും എല്ലാം നിങ്ങൾ കരുണ ചെയ്യുന്നവരായിരിക്കണം. അപ്പൊ ഭൂമിക്ക് കരുണ ചെയ്യുക എങ്ങനെ നമ്മൾ ചെയ്യുക? ഭൂമിയിൽ കാരുണ്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ മലയിടിക്കുക, അതുപോലെ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ നമ്മൾ ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത വൃക്ഷങ്ങളും സസ്യങ്ങളും വെട്ടിക്കളയുക, ഇതൊന്നും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴിയോരങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ ഒരു സ്വഹാബി പെട്ടെന്നൊരു മരത്തിന്റെ ഇല ആവശ്യമില്ലാതെ പൊട്ടിച്ചപ്പോൾ അരുത് സ്വഹാബത്തിനോട് പറയാൻ പാടില്ല, അത് അള്ളാഹുവിനെ തസ്ബീഹ് ചെല്ലുന്ന ഇലകളാണ്. അനാവശ്യമായി വല്ല ശല്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം, ശല്യമില്ലെങ്കിൽ പിന്നെ അതൊരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed medical camp ഉദ്ഘാടനം ചെയ്തു. ബഷീർ കറുകത്തല അധ്യക്ഷനായി. Shanthibhavan Institute for Care Research and Training Centre medical director doctor Rishin Suman സാന്ത്വന സന്ദേശ പ്രഭാഷണം നടത്തി.
നമ്മുടെ ശരീരമാണ് നമുക്ക് പടച്ചവൻ തന്നിട്ടുള്ള, ദൈവം തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹവും ഏറ്റവും വലിയ സ്വത്തും. അതിനെ പരിപാലിക്കാൻ നമ്മൾ ഓരോരുത്തരും, ഏത് പദവിയിലുള്ളവരായാലും എത്ര ചെറിയ ജോലി ചെയ്യുന്നവരായാലും, നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മളോട് തന്നെയുള്ള ഉത്തരവാദിത്തമാണ്, നമ്മുടെ ശരീരത്തിനോടുള്ള ഉത്തരവാദിത്തമാണ്. അത് തങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ മരുന്ന് കഴിക്കലോ അസുഖങ്ങൾ കണ്ടെത്തലോ അസുഖങ്ങൾ ചികിത്സിക്കലോ ആവരുത് നമ്മുടെ ശരീരത്തിനോടുള്ള ഉത്തരവാദിത്തം. അത് വരാതെ നമുക്കെങ്ങനെ സൂക്ഷിക്കാൻ കഴിയും? ആരോഗ്യ സംരക്ഷണത്തെ പറ്റിയായിരിക്കണം നമ്മൾ എന്നും ചർച്ച ചെയ്യേണ്ടത്, അസുഖങ്ങളെ പറ്റിയാവരുത്. അങ്ങനെ പാസ്റ്ററുടെ ഒരു അനുഭവം അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ വലിയ വലിയ അസുഖങ്ങൾ ബാധിച്ച് അവിടെ ചികിത്സയിലാണ്.
വാർഡ് മെമ്പർ ജിനൂബ് അബ്ദുറഹ്മാൻ, മദ്രസ സദർ മുഅല്ലിം റഫീഖ് ലത്തീഫി, മഹല്ല് secretary Ashraf Haji, S Y S circle secretary M A Shabeer, Nasar Al Falah തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.